തൃശൂർ ജില്ലാ റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് വ്യാഴാഴ്ച തൃപ്രയാറിൽ തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ റെസ്ലിംഗ് അസോസിയേഷനും S N trust H S S Nattika സ്കൂളും ചേർന്ന് സംഘടിപ്പിക്കുന്ന മത്സരത്തിൽ ജില്ലയിലെ പതിനഞ്ചോളം ക്ലബ്ബുകളിൽ നിന്നായി നാനൂറിൽ പരം താരങ്ങൾ മാറ്റുരയ്ക്കും. C C Mukundan M L A മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ റെസ്ലിംഗ് അസോസിയേഷൻ ജില്ലാ president P N Sujinth, secretary P G Babilnath, S N trust H S S Nattika principal G S B Jayabini, Rajith എന്നിവർ പങ്കെടുത്തു.
തൃശൂർ ജില്ലാ ചാമ്പ്യൻഷിപ്പ് പ്രാവശ്യം ചരിത്രമാദ്യമായിട്ട് തൃപ്രയാർ വെച്ച് നടത്താൻ തീരുമാനിക്കുകയാണ്. അതിന് വേദി ഒരുക്കുന്നത് ടി എസ് സി സ്റ്റേഡിയമാണ്. ഈ ജില്ലാ ചാമ്പ്യൻഷിപ്പിന്റെ മുഖ്യ സംഘാടകരായിട്ട് വരുന്നത് എസ് എൻ എസ് സ്കൂളാണ്. പല കാറ്റഗറിയിലുമായിട്ട് പത്ത് മുന്നൂറ് പേരോളം വരുന്ന അടങ്ങുന്ന ഒരു ടീമാണ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നത്. സ്കൂൾ തലത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ അണിനിരത്തുന്നത് എസ് എൻ ട്രസ്റ്റ് സ്കൂളാണ്. നമ്മുടെ മേഖലയിൽ ശരിക്കും പറഞ്ഞാൽ റെസ്ലിംഗ് അസോസിയേഷനും അല്ലെങ്കിൽ ഈ ഗുസ്തി ചാമ്പ്യൻഷിപ്പൊന്നും ആയിട്ട് ബന്ധമുള്ള ഒരു മേഖലയായിരുന്നില്ല. പക്ഷേ വിദ്യാർത്ഥികൾക്കധികം ജോലി സാധ്യതകളും കാര്യങ്ങളും അവർക്ക് സ്പോർട്സ് കോട്ടയിലൊക്കെ അഡ്മിഷൻ കിട്ടുന്നതിനും കാര്യങ്ങൾക്കുമായിട്ട് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ഒരു കായിക ഇനമാണ് റെസ്ലിംഗ്. നമ്മുടെ മേഖലയിൽ ഈ സ്കൂളുകൾ, തീരദേശ മേഖലയിൽ റെസ്ലിംഗുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വളരെയധികം സ്കൂളുകളിൽ ടീമുകളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ വലിയൊരു ആ, ആശാവഹമായിട്ടുള്ള ഒരു പുരോഗതിയാണ് നമുക്കുണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ ചാമ്പ്യൻഷിപ്പ് വളരെ നല്ല രീതിയിൽ തന്നെ നടത്താനായിട്ട് ഞങ്ങൾ വിപുലമായ ഒരു സംഘാടക സമിതി കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കമ്മിറ്റികളൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി.